ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? ഇന്ന് ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. വൈകുന്നേരത്തെ വീഡിയോ ആണ്. പിന്നെ പിറ്റേന്നത്തത് കുറച്ച് അങ്ങനെയൊക്കെ ഉള്ള വീഡിയോ കേട്ടോ. എന്റെ ഏട്ടത്തി അനിയത്തി നിൽക്കാൻ വേണ്ടി വ്യാഴാഴ്ച വരുന്നുണ്ട് കേട്ടോ. വ്യാഴാഴ്ച വൈകുന്നേരമാണ് വരുന്നത്. പിന്നെ വെള്ളിയാഴ്ച പോകും. അപ്പോൾ വൈകുന്നേരം വരുമ്പോഴത്തേന് ഞാൻ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ ഇതുണ്ടായിരുന്നു, ഇത് പരിപ്പ്. അപ്പോൾ ആ പരിപ്പ് പായസം വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഞാൻ അങ്ങനെ വെക്കലൊന്നുമില്ല. ഞാൻ ആകെ രണ്ടുവട്ടമൊക്കെ വെച്ചൊന്ന് ചേലായി ഇതാക്കിയിട്ടുള്ളൂ. പിന്നെ ഫോണിലൊക്കെ നോക്കി ഒന്ന് ഉണ്ടാക്കിയതാട്ടോ ഞാൻ. വറുത്താണ്ട് ആദ്യം പരിപ്പ് വറുത്തു, പിന്നെ കുക്കറിലിട്ടാണ്ട് കഴുകിയാണ്ട് കൂക്കിച്ചു, ഏലക്ക ഇട്ടു, പിന്നെന്താ ചക്കര വെള്ളം പാർന്നു, തേങ്ങാപ്പാലാണെങ്കിൽ തേങ്ങാപ്പാലാക്കാം, ഞാൻ പാലാട്ടോ പാർന്നത്. അങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. ഞാൻ ഫോണിൽ നോക്കിയാണ് ഉണ്ടാക്കിയത്. ഞാൻ അങ്ങനെ ഉണ്ടാക്കി. ഈ പായസം അങ്ങനെ വെച്ചറിയില്ല. പിന്നെ നമ്മൾ പാലടയൊക്കെ പിന്നെ എളുപ്പമാണല്ലോ. സേമിയ പായസം ഇതേപോലെ രണ്ട് മൂന്നെട്ടം ഉണ്ടാക്കി പഠിച്ചീനി കേട്ടോ. അപ്പം അവിടെ കുട്ടികൾക്ക് കുട്ടികളെ പറ്റി ഔൽ വെള്ളം ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഔൽ മിൽക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പം വൈകുന്നേരം അപ്പം ഞാൻ ആ ടൈമിലാണ് ഞാൻ പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. ചക്കര ഒരു പാത്രത്തിലിട്ടാണ്ട് പായസത്തിന് പകരാൻ വേണ്ടി അവിടെ ഞാനൊരു മറ്റേ അടുപ്പിൽ കത്തിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഔൽ വെള്ളം ആയി. ഔൽ വെള്ളം തന്നെ തൊള്ളിയിൽ കിട്ടണം കേട്ടോ. ഔൽ മിൽക്ക് ആയി കേട്ടോ. അപ്പം അങ്ങനെ അതും കുടിച്ച് പായസം ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ പായസമൊക്കെ ഏകദേശമൊക്കെ റെഡി ആയി കേട്ടോ. കുഴപ്പമില്ല കേട്ടോ, പായസം രസമുണ്ട് കേട്ടോ. നല്ല മധു പാകത്തെ മധുരവും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മക്കളൊക്കെ വൈകുന്നേരം ആയപ്പോൾ ഇങ്ങനെ പുറത്തിങ്ങനെ നിൽക്കണം കേട്ടോ. വരുന്ന കാത്ത് നമ്മളിപ്പോൾ അങ്ങനെ തന്നെയല്ലേ, ഒരാളൊക്കെ വരുന്നുണ്ട് പറയുമ്പോൾ കാത്തിക്കല്ലേ. അപ്പം മക്കളും കുറേ നേരമായി മാറ്റി ഇങ്ങനെ നിൽക്കണത്. അപ്പം മക്കൾക്ക് കളിച്ചാൻ കുട്ടികളൊക്കെ കിട്ടുകയല്ലേ. പിന്നെ പോയാൽ ഒരു ഇതാണ്, പിറ്റേന്ന് പോയ ഒച്ചയും പുളിയൊക്കെ പിന്നെ ഉണ്ടാവില്ല. മക്കൾക്കൊരു ഇതാണ്. എന്നാലും വരികയാണ് പറയുമ്പോൾ ഒരു സന്തോഷമാണ്. പിന്നെ മക്കൾ പിന്നെ കുളത്തേക്ക്, കുളമുണ്ട് ഇവിടെ അടുത്തിട്ടോ. അപ്പോൾ മക്കൾ വന്നന്നല്ല പിറ്റേന്ന് പിന്നെ കുളത്തേക്കൊക്കെ പോയിട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ പിന്നെ ഓൾ നാലണി ആയപ്പോൾ എത്തിയിട്ടോ. അപ്പോൾ എത്തിയപ്പോൾ ഐസ്ക്രീം, ഐസ്ക്രീമല്ല ഇതില്ല, മുട്ടായികൾ, പിന്നെ മുട്ട അങ്ങനെ പല മുട്ടായികളും ഇട്ടോ. പണ്ടത്തെ മുട്ടായിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ താത്താന്റെ കുട്ടിക്ക് നാരങ്ങ വെള്ളം മതി പറഞ്ഞിട്ട് ഓൻ നാരങ്ങ വെള്ളം ഇട്ട് കുടിച്ച, പായസം വേണ്ട, അവനക്ക് നാരങ്ങ വെള്ളം മതി പറഞ്ഞു കേട്ടോ. പിന്നെ രാത്രി ഞങ്ങൾ ചോറുണ്ടാക്കിട്ടോ. അനിയത്തിയായിട്ട് ഉണ്ടാക്കി, ഓളെ സ്പെഷ്യലാട്ടോ ഉണ്ടാക്കിയതോൾ. ചോറ് ലാസ്റ്റ് എത്തിയപ്പോഴാണ് പിന്നെ ഇച്ച് വീഡിയോ എടുക്കണമല്ലോ വിചാരിച്ചിട്ട് അപ്പം വേഗം വീഡിയോ എടുത്തതാണ് കേട്ടോ. പിറ്റേ പിന്നെ പിറ്റേന്ന് ഇഡ്ഡലി ഇടാൻ വെച്ചിട്ട് അനിയത്തി മാവ് ഉണ്ടാക്കി തന്നു കേട്ടോ. ഞാൻ മാവ് കൂട്ടി അങ്ങനെ നന്നാവലില്ല. ഓൾ പിന്നെ മാവ് കൂട്ടി തന്നു, നല്ല നന്നായിന് ഇട്ട് ഇഡ്ഡലി. അപ്പോൾ ഞങ്ങൾ പിറ്റേന്ന് ഇഡ്ഡലി ഉണ്ടാക്കി, പിന്നെ രണ്ട് മൂന്ന് ദോശയും ഉണ്ടാക്കി. മക്കൾക്ക് എ ബി സി ഡിന്റെ അങ്ങനെ മക്കൾക്കും ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഏട്ടത്തിന്റെ കുട്ടി നമുക്ക് കോഴി ചുടല്ലേ പറഞ്ഞപ്പോൾ പിന്നെ ഏതായാലും കുറച്ച് എട്ട് കണ്ടെടുത്തിട്ട് നമ്മൾ കോഴി ചുട്ടും ചെയ്തു കേട്ടോ. പിന്നെ വൈകുന്നേരം ഞങ്ങൾ പാർക്കൊക്കെ പോവാ പറഞ്ഞാണ്ട് അങ്ങനെ പാർക്കൊക്കെ പോയി കേട്ടോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ.